തഖ്വ എന്ന് പറഞ്ഞാൽ പുറത്ത് കാണിക്കുന്നതല്ല. ആ തഖ്വ ഹാഉന നെഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവണം. ഇന്ന് ആ തഖ്വ എത്ര പേർക്കുണ്ട് എന്നറിയണേ. ശവ്വാൽ ഒന്നാവുമ്പോൾ നമ്മൾ പള്ളിയൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. റമദാന്റെ 30ഉം തഖ്വ അങ്ങോട്ട് അഭിനയിച്ചാലൊക്കെ ശവ്വാൽ ഒന്നിന് ഏത് നാട്ടിലാന്ന് അള്ളാഹു ആയാലും. സുബിഹിക്കൊക്കെ പള്ളിയിൽ ജമാഅത്തിന് ഫുള്ളായിട്ട് ആരാന്റെ സൊഫ് കയറി നിന്നോനൊക്കെ സ്വന്തം സൊഫ് സ്ഥിരം വരുന്നവർക്ക് കിട്ടുന്നത് ശവ്വാൽ 1, 2, 3 ദിവസം കൊണ്ട് തന്നെ തുടങ്ങും. അടുത്ത 11 മാസം ഒരു ജമാഅത്തിന്റെ ക്വാളിറ്റി പോലും പലരും കാണിക്കൂല. ഈ അസർ നമസ്കാരത്തിനൊക്കെ പള്ളി ഫുള്ളാ. ഞാൻ പറയലുണ്ട്, റമദാൻ കഴിഞ്ഞാ പിന്നെ ഒരു അസർ ജമാഅത്തിന് ആള് കൂടണേ ആ പള്ളിയിൽ ഒരു നിക്കാഹ് ഉണ്ടാവണം, എന്നാ ആൾക്കാരൊക്കെ നേരത്തെ വരും. ഞാൻ കുറ്റം പറയല്ല. തഖ്വ ഹാഉന നെഞ്ചിൻ്റെ ഉള്ളിലാ. അവന്റെ പെരുമാറ്റത്തിൽ, ഇടപെടലുകളിൽ, സംസാരത്തിൽ, ഏതൊരു കാര്യത്തിലും ആ തഖ്വ പ്രകടിപ്പിക്കണമെന്നാ സഹാബാക്കൾ അത് പ്രകടിപ്പിച്ചു. അതുകൊണ്ടാണല്ലോ ഒരു സുബിഹി നിസ്കാരം കഴിഞ്ഞ് സഹാബാക്കളൊക്കെ പ്രാർത്ഥനക്ക് തുടക്കം കുറിക്കുമ്പോ പിൻഭാഗത്ത് നിന്നൊരു ചെറുപ്പക്കാരൻ സ്വഹാബി എഴുന്നേറ്റ് ഓടുക. അള്ളാന്റെ ഹബീബ് അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, സഹോദര, അള്ളാഹ് കാത്തിരിക്കുകയാ നിന്റെ ദുആ കേൾക്കാൻ. ഫദ്കുറൂനി, നിങ്ങൾ അള്ളാനെ ഓർക്കണം. ആ സ്വഹാബി പറഞ്ഞു, റസൂലേ, എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്തണം. അള്ളാന്റെ ഹബീബ് ചോദിച്ചു, എന്തിനാ? 3 ദിവസമായിട്ട് റസൂലേ ഞാൻ പട്ടിണിയാ, എന്റെ മക്കളും പട്ടിണിയാ. അതിന് ആ പട്ടിണി കിടക്കുന്ന എൻ്റെ മക്കള് ഞാൻ എൻ്റെ അയൽപ്പക്കത്തുകാരന്റെ ഈത്തപ്പഴം കൊലച്ചത് കണ്ടിട്ടുണ്ട്. ആ കൊലച്ച് ചാഞ്ഞു നിൽക്കുന്ന ഈത്തപ്പഴത്തിന്റെ പലതും എൻ്റെ മുറ്റത്തേക്ക് വീഴുന്നുണ്ട് നബിയെ. എൻ്റെ മക്കൾ എഴുന്നേൽക്കുന്നതിൻ്റെ മുൻപ് എനിക്ക് ആ ഈത്തപ്പഴം എടുത്തിട്ട് അവൻ്റെ പറമ്പിലേക്ക് നടണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തൊരു തഖ്വ. എൻ്റെ മക്കള് ഹറാമ് തിന്നരുത്, പട്ടിണി കിടന്നാലും എന്നുള്ള തഖ്വ, സൂക്ഷ്മത. ഇന്ന് അക്കല്ലാത്ത പൈസ ഉണ്ടാക്കുമ്പോ നമ്മൾ എന്താ ചിന്തിക്കുക? ഇഞ്ച പട്ടിണിയൊന്നും ഇഞ്ച മക്കൾ അറിയരുത്, എന്റെ കുടുംബ റാഹത്തിൽ ജീവിക്കണം. ഒരിക്കൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മദീനത്തെ തെരുവിൽ ഇങ്ങനെ പട്ടിണിയായിട്ടിരിക്കുമ്പോഴാ ഒന്നും കിട്ടാതാകുമ്പം ഒരു മുൻകാലഘട്ടത്തിൽ ഒരു അടിമ അദ്ദേഹത്തിന്റെ മുൻപിലൂടെ കടന്നു പോകുന്നത്. ആ അടിമയായ മനുഷ്യന്റെ അരയിൽ ഒരു പാലിന്റെ കുപ്പി കണ്ടപ്പം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, സഹോദര, അല്പം പാലെനിക്ക് തരുമോ? അദ്ദേഹം അതെടുത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വായിലേക്ക് ഒഴിച്ചെടുത്തു. റാഹത്തോടുകൂടി ഒരു കവിൾ അദ്ദേഹം കുടിച്ചു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അദ്ദേഹം സന്തോഷിക്കുമ്പം കണ്ടു നിൽക്കുന്ന സഹാബാക്കൾ ചിലർ ചോദിച്ചു, അബൂബക്കറെ, ആ പാല് ഹറാമോ ഹലാലോ എന്ന് വേർതിരിച്ചീനോ? അബദ്ധം പറ്റിയ സിദ്ദീഖുൽ അക്ബർ ആ ചെറുപ്പക്കാരന്റെ പിന്നാലെ ഓടി അദ്ദേഹം പിടിച്ചു നിർത്തി ചോദിച്ചു, നിനക്ക് ഈ പാൽ എവിടുന്ന് കിട്ടിയതായിരുന്നു? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അബൂബക്കർ, എനിക്ക് ജാഹിലിയത്തിലൊരു സ്വഭാവമുണ്ട്, ഞാൻ കണ്ണു ചുമ്മിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയും, ചിലപ്പോ അത് സത്യമായി വരും, ഒരു ജ്യോത്സ്യപ്പണി. അങ്ങനെ ഞാൻ പറഞ്ഞൊരു വിഷയം സത്യമായി വന്നപ്പോ അത് വിശ്വസിച്ച ഒരാൾ എനിക്കൊരു ആട്ടിൻകുട്ടീനെ തന്നു പാരിതോഷികായി. ആ ആട്ടിൻകുട്ടി വലുതായി പ്രസവിച്ചു. ആ ആട്ടിൻകുട്ടിയുടെ കുഞ്ഞിന്റെ പാലാണ് അബൂബക്കറെ നിങ്ങൾക്ക് ഞാൻ തന്നത്.
അത് കേട്ട സെക്കൻഡിൽ തലക്ക് കയ്യും കൊടുത്ത് കുനിഞ്ഞിരുന്ന് രണ്ട് വിരലുകൾ തൊണ്ടയിലേക്കിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഛർദ്ദിക്കാൻ തുടങ്ങി. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് കണ്ണു തുറിച്ച് രക്തം വായിലൂടെ വരുന്നത് കണ്ടപ്പം റസൂലിന്റെ സഹാബാക്കൾ ഓടി അള്ളാന്റെ ഹബീബിനെ കൂട്ടിക്കൊണ്ടുവന്നു. ഓടിക്കതച്ചു വന്ന അള്ളാന്റെ ഹബീബ് സിദ്ദീഖുൽ അക്ബറിന്റെ തോളത്ത് രണ്ട് തട്ട് തട്ടിയിട്ട് ചോദിച്ചു, മാതാ അസാബക യാ അബൂബക്കർ, അബൂബക്കറെ എന്താ അങ്ങക്ക് പറ്റിയത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബിന്റെ കാൽമുട്ടുകളിലേക്ക് നെറ്റി ചേർത്ത് വെച്ച് ആ നെറ്റി കൊണ്ട് രണ്ടടി റസൂലിന്റെ കാലിന് കൊടുത്തിട്ട് പറഞ്ഞു, അബദ്ധം പറ്റി നബിയേ, പട്ടിണി കൊണ്ടോ ദാഹം കൊണ്ടോ ഞാൻ ആ പാല് കുടിച്ചുപോയി റസൂലേ. ആ ഹറാമായ പാല് അബൂബക്കറിന്റെ രക്തമായി മാറുന്നതിന്റെ മുൻപ് എന്റെ വായിലൂടെ അതൊന്ന് പുറത്ത് കളയാൻ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യണേ റസൂലേ. അല്ലാഹുമ്മ അഇന്നി, എന്നെ ഒന്ന് സഹായിക്ക് റബ്ബേ, എന്റെ ആ പാല് എന്റെ ആമാശയം കടക്കാതെ എന്റെ വായിലൂടെ പുറത്തേക്ക് പോണേ, പുറത്തേക്ക് കളയണേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത്ര സൂക്ഷ്മത സാമ്പത്തിക രംഗത്ത് അവർ തഖ്വ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇന്ന് ആ തഖ്വ ഉൾക്കൊള്ളാത്തവർക്ക് പടച്ചോൻ ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ? സ്വന്തം മുതലിൽ ഹക്ക് ചെയ്ത് ബാത്തിലേത് എന്നുള്ള ഒരു ഉറപ്പ് കിട്ടൂല. എന്റെ മുതൽമൽ എന്തൊക്കെയാപ്പം ബാത്തിലായത്? ഞാൻ എന്റെ മക്കൾക്ക് തിന്നാൻ കൊടുത്തതിൽ ഹക്കല്ലാത്തതുണ്ടോ? ഞാൻ എന്റെ ഭാര്യക്ക് തിന്നാൻ കൊടുത്തതിൽ ഹക്കല്ലാത്തതുണ്ടോ എന്നുള്ള ഒരു ഉറപ്പ് കിട്ടൂല. നമ്മളതിനെ ന്യായീകരിക്കുക ചെയ്യുക. ആരാപ്പ ചെയ്യാത്ത, ആരാപ്പം വാങ്ങാത്ത, ആരാപ്പ അതൊക്കെ നോക്കുന്നത്, എല്ലാവരും ഇപ്പം അതൊക്കെ നോക്കിയിട്ടാ ഉണ്ടാക്കണത്. ഈ ന്യായീകരണം തഖ്വല്ലാത്തവന്റെ ലക്ഷണ. മറ്റുള്ളവർ ചെയ്യുന്നത് എന്നല്ല, എനിക്ക് പടച്ചോനെ എൻ്റെ തഖ്വയോടുകൂടി മുൻപോട്ട് പോകാൻ, എൻ്റെ വിശ്വാസത്തിന്റെ കരുത്തോടുകൂടി മുൻപോട്ട് പോകാൻ റബ്ബിനോട് ചോദിക്കണം. കാരണം തഖ്വ എന്തിനും തഖ്വല്ലെങ്കിൽ, നമ്മൾ ഈ നമസ്കരിച്ച ളുഹർ നിസ്കാരം പോലും തഖ്വല്ലെങ്കിൽ ഈ അഭിനയം, ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ വെറുതെ ആയി പോകും. അള്ളാഹ് അവരെ പറ്റിയാ പറഞ്ഞത്, ആമിലത്തു നാസിബ തസ്ലാ നാറുൻ ഹാമിയ. ഒരുപാട് അധ്വാനിച്ച കണക്കുമായിട്ട് അവർ എൻ്റെ അടുത്ത് വരും, പക്ഷെ അവർക്ക് ഞാൻ നരകം മാത്രമേ കൊടുക്കൂ. കാരണം കൈ കെട്ടിയപ്പം ഓല മനസ്സ് വേറെവിടെയോ, സലാം വിട്ടുമ്പോഴും ഓല മനസ്സ് വേറെവിടെയോ, ഓല് നോമ്പ് നോൽക്കുന്നുണ്ടെങ്കിലും ഓല ജീവിതം വേറെവിടെയോ, ഓല് ഖുർആൻ ഓതുന്നുണ്ടെങ്കിലും ഓല ജീവിതം വേറെവിടെയോ. അതുകൊണ്ട് അധ്വാനിച്ചതിന്റെ കണക്ക് എന്നോട് അവർക്ക് പറയാമെന്നവർ വിശ്വസിക്കുന്നുണ്ടെങ്കിലും തഖ്വയില്ലായ്മ കൊണ്ട് അവരെ ഇബാദത്തുകളിൽ പലതും നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, ആ തഖ്വ റബ്ബിനോട് ചോദിക്കണം, അത് ആളെ കാണിക്കാനല്ല. ഇന്ന് നമ്മൾ പറയലുണ്ട് കാണാൻ നല്ല തഖ്വ ഉണ്ടാവും, പക്ഷെ സ്വഭാവത്തിൽ ഒരു തഖ്വ ഉണ്ടാവില്ല. മറ്റൊരാളെ മനസ്സുകൊണ്ട് വേദനിപ്പിക്കുന്നിടത്തും ഒരു തഖ്വ ഉണ്ടാവില്ല. ഒരാളുടെ ഏറ്റവും വലിയ തഖ്വ എന്താണെന്നറിയോ? നമ്മൾ കാരണം ഒരാൾ സങ്കടപ്പെടാണ്ടിക്കല. ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റിയാണത്. ഞാൻ കാരണം വേറൊരാൾ സങ്കടപ്പെടരുത്. നിങ്ങൾ കുടുംബത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തു നോക്കൂ, നിങ്ങൾ നിങ്ങളെ ഭാര്യമാരോട് പറഞ്ഞു നോക്കൂ, നമ്മൾ കാരണം മറ്റൊരു മനസ്സ് വേദനിക്കരുതെന്ന്. എത്ര കുടുംബ പ്രശ്നം ക്ലിയറായി കിട്ടുമെന്നറിയോ? എത്ര പേരുടെ നാവുകൊണ്ടാണെന്നറിയോ കുടുംബ പ്രശ്നമെന്ന്? ഇന്നൊക്കെ ചിലര് നാട്ടു പറയലില്ലേ, മുപ്പത്തി നല്ല ഖുർആൻ ക്ലാസ് കരുത്തിയ, എന്നാലോ മരുമക്കളോട് പറയുന്ന വാക്ക് കേട്ട വായിലെ നാവ് തുറന്ന ഇത്രക്ക് മോശം ആള് വേറല്ല. ചില ഭർത്താക്കന്മാരെ പറ്റി സ്ത്രീകൾ പറയലില്ലേ, ആള് നല്ല പിയ്യാപ്പയാ, നിസ്കാരം നോമ്പും ഒക്കെ ക്ലിയറാ, പിന്നെന്താ കുഴപ്പം? ലോട്ട സ്വഭാവ, മൂക്കത്ത ദേഷ്യം, തെറി പറയും, കെട്ടിയ പെണ്ണിനെ തല്ലാൻ കയ്യോങ്ങും, തല്ലും.
എന്നാ ഭയങ്കര തഖ്വയായിരിക്കും ജനങ്ങളുടെ ഇടയിൽ കാണാൻ. ഇന്ന് ആളുകൾക്ക് തഖ്വയൊക്കെ ഒരു ചിഹ്നം മാത്രമാണ്, തഖ്വന്റെ കോലം മാത്രമേ ഉള്ളൂ. ക്യാഷിലിരിക്കുന്നവന്റെ രൂപം കണ്ടിട്ട് ആൾക്കാർ പറയും പറ്റിക്കൂല എന്ന് തോന്നുന്നു, നല്ല തഖ്വയുണ്ട്. ഓനായിക്ക് ഏറ്റവും കൂടുതൽ വെട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നേ ആളുകൾ. ഞാൻ കുറ്റം പറയല്ല, തഖ്വ എന്ന് പറഞ്ഞാൽ നെഞ്ചിൻ്റെ ഉള്ളിൽ ഉണ്ടാവേണ്ടതാണ്. ഞാനൊരു ഉദാഹരണം പറയലുണ്ട്. ഈ ഭാര്യമാരെ പിരിഞ്ഞിരിക്കാൻ ഇസ്ലാമിൽ 4 മാസത്തിലധികം തെളിവില്ല. ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ സൈന്യാധിപന്മാരായ ജോലിക്ക് പുറപ്പെടുന്ന പടയാളികളുടെ ഭാര്യമാര് സങ്കടം വന്ന് പറഞ്ഞു ഉമർ റളിയല്ലാഹുവിനോട്, ഉമറേ, ഞങ്ങളെ ഭർത്താക്കന്മാര് സൈന്യത്തിന് വേണ്ടി ഇറങ്ങിപ്പോകുമ്പോ പിന്നെ 4 മാസത്തിലൊക്കെ അധികം വർഷങ്ങളോളം അവർ അതിൽ തന്നെയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഒരു കൽപ്പന കൊടുത്തു, കെട്ടിയ ഭാര്യമാരെ 4 മാസത്തിലധികം പിരിഞ്ഞിക്കാൻ പാടില്ല. ഈ ഒരൊറ്റ ഹദീസെ ചില മക്കൾ പഠിക്കലുള്ളൂ. ഭയങ്കര മുത്തൊക്കെയൊക്കെ ആയിരിക്കും നിസ്കരിക്കാനും നോമ്പ് നോൽക്കാനും ഒക്കെ. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ 3-ാമത്തെ മാസം അവൻ പെണ്ണുങ്ങളെ ഗൾഫ് കൊണ്ടുപോകും. എന്താ? അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, ഉമർ റളിയല്ലാഹുവിന്റെ കൗലുണ്ട്, പെണ്ണുങ്ങളെ പിരിഞ്ഞിരിക്കാൻ പാടില്ല. ആ കൊണ്ടുവന്ന് ഓന്റെ വാപ്പയും ഈ നാട്ടിൽ ഒറ്റ കുഴന്നെടുക്കുകയും. ഈ വാപ്പനെയും ഇമ്മനെയും നോക്കാൻ എത്ര ദിവസത്തെ തെളിവുണ്ട്? ഒരൊറ്റ ദിവസം വിട്ടുക്കാൻ തെളിവില്ല. ഒരു ദിവസം യുദ്ധത്തിന് വന്ന സ്വഹാബത്തിനോട് റസൂലുള്ള ചോദിച്ച ഹയ്യ വാലിദാക്ക, വാപ്പയമ്മയും ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട് നബിയെ. ഫർജ് മടങ്ങിപ്പോ. നാട് വിടാൻ വന്ന സ്വഹാബിയോട് റസൂലുള്ള ചോദിച്ചു, ഹയ്യ വാലിദാക്ക, എന്റെ വാപ്പയമ്മയും ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട് നബിയെ. ഫർജ് തിരിച്ചു പോ. സ്വന്തം വാപ്പനെയും ഇമ്മനെയും നാട്ടിൽ ഒറ്റക്ക് നോക്കാൻ ആളില്ലാണ്ട് ഓൻ ആകെ പഠിച്ച ഹദീസ് എന്താണെന്നറിയോ? തഖ്വന്റെ ഹദീസ്, കെട്ടിയ പെണ്ണുങ്ങളെ 4 മാസത്തിലധികം പിരിഞ്ഞിക്കാൻ പാടില്ല. എത്ര ഉമ്മയും വാപ്പയും ആ നാട്ടിൽ കൂടെ സങ്കടപ്പെട്ട് നടക്കുന്നത്. അഞ്ചത്ത് നിസ്കരിക്കുന്ന മക്കൾക്ക് ഉമ്മന്റെയും വാപ്പന്റെയും സങ്കടം അറിയാൻ പറ്റുന്നില്ലേ? ഈ കാട്ടിക്കൂട്ടലൊക്കെ തഖ്വയല്ലാന്ന് അള്ളാഹ്ക്കറിയാ, നാട്ടുകാർക്ക് പോലും അറിയാ. ഇന്ന് ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര പേരായിരിക്കും, പക്ഷെ ഉമ്മ നോക്കൂല, വാപ്പ നോക്കൂല, ഓല നോക്കുന്നതിന് വലിയ കണക്കുമായിരിക്കും. ഞാൻ പറയലുണ്ട്, 5 മക്കൾ അമ്മക്കും വാപ്പക്കും നോക്കുന്നതിന് ഒരു കണക്കുമില്ല. ഞാനിപ്പോ എനിക്ക് 4 മക്കളുണ്ട്, 4 എണ്ണം നോക്കിയതിന്റെ കണക്ക് ഞാനിപ്പോ എത്ര കൊല്ലായി നോക്കുന്നു. മൂത്തതിന് 10ാം ക്ലാസ്സിലെത്തി, 15 വയസ്സായി. ഞാൻ ഇക്കാലം വരെ കണക്ക് വെച്ചിട്ടില്ല. 15 കൊല്ലം എൻ്റെ മോളെ നോക്കിയതിന് ഒരു കണക്കും ഞാൻ വെച്ചിട്ടില്ല. എനിക്കത് ഭാരമായിട്ട് തോന്നിയിട്ടുമില്ല. പക്ഷെ വാർദ്ധക്യത്തിലെത്തുമ്പോ ഉമ്മാനെ 3 മാസം നോക്കുമ്പോഴേക്കും മക്കൾക്ക് കണക്കാ. 3 മാസം അപ്പോഴേക്ക് തുടങ്ങും, മൂത്തം കൊണ്ടുപോയില്ല, ഇളവൻ കൊണ്ടുപോയില്ല, ഓക്കെന്താ കൊണ്ടുപോയാലും വെക്കെന്താ കൊണ്ടുപോയാലും എനിക്കൊറ്റക്കാവൂല. പിന്നെ കണക്കാ. അത് മകപ്പാര് പറയുകയും ചെയ്യും, നിങ്ങളോട് പറയൂല, പടച്ചോനോട് പറയും. ഒരൊറ്റെണ്ണത്തിന് നോക്കുന്നതിന് ഞാൻ കണക്ക് പറഞ്ഞില്ല അതിനു റബ്ബേ, പക്ഷെ ഞങ്ങളെ നോക്കുന്നതിന് നിങ്ങളൊക്കെ കണക്ക് പറഞ്ഞതാണ്. ആ കണക്ക് പടച്ചോനോട് വാപ്പയമ്മയും പറഞ്ഞ എൻ്റെ നെറ്റിത്തടത്തുമ്പിൽ എത്ര നിസ്കാരത്തയമ്പുണ്ടായാലും നാട്ടിലേത് ഖുർആൻ ക്ലാസ്സിൽ ഇങ്ങി പോയി പഠിച്ചാലും അവരെ വക്തിന് പള്ളിയിലെത്തിയാലും പടച്ചോൻ തരൂല സമാധാനം, അള്ള തരൂല സ്വസ്ഥത. കാരണം തഖ്വ എന്ന് പറഞ്ഞാലേ അത് നെഞ്ചിൻ്റെ ഉള്ളിലാ, ഹൃദയത്തിന്റെ ഉള്ളിലാ. അതവന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും അവന് പ്രകടിപ്പിക്കാൻ പറ്റണം. അത് ചോദിക്കണം റബ്ബിനോട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ, എനിക്ക് ഭയഭക്തി വേണം. മൂന്നാമത്തത് വൽ അഫാഫ, പഠിച്ചോനെ എനിക്ക് പരിശുദ്ധി അഥവാ വിനയം, വിവേകം വേണം. എനിക്ക് വിനയം വേണം റബ്ബേ.
ആ രീതിയിലുള്ള ഒരു വിനയ മനസ്സെനിക്കുണ്ടാവണം. ഇന്ന് ഞാൻ പറയാറുണ്ട്, പൈസയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, ഒരു വിനയ മനസ്സ് അപൂർവം ചിലർക്കേ ഉണ്ടാവും. ഇന്ന് ചില മനുഷ്യന്മാർക്ക് രണ്ടർത്ഥത്തിലുണ്ടാകുക വിനയല്ലായ്മ. ഒന്ന്, പൈസ കൂടിയാൽ ചിലർക്ക് ലെവല് വിടും, അഹങ്കാരം കൂടും, അവന് സ്വയം തോന്നും അൻറആഹുസ്തഗ്ന, ഞാൻ തിരക്കേടില്ല. ഇന്ന് ചില തറവാട്ടുകാർ കാണിക്കലില്ലേ, എല്ലാവരും എൻ്റെ മുൻപിലിരിക്കണം, എൻ്റെ കേൾക്കണം, എന്നെ ആദരിക്കണം, എൻ്റെ സലാം അടക്കണം, ആ ഒരു കിബിറത്തരുണ്ടാവും മനസ്സിൽ. അതവരുടെ പെരുമാറ്റത്തിൽ പോലും ഉണ്ടാവും ഏത് ഘട്ടത്തിലും. ഞാൻ പറയലുണ്ട്, ഈ റമദാനിന്റെ തൊട്ടു മുൻപ് ഒരു ഉമ്മ പറഞ്ഞ സങ്കടമുണ്ട്. കുറേ കാലം ആ തറവാട്ട് പണിയെടുത്തതാ, അവസാനം ഇപ്പൊ മക്കളൊക്കെ വലുതായപ്പോ അത്യാവശ്യമായപ്പോ ഉമ്മ ജോലി കയ്യാത്തതുകൊണ്ട് നിർത്തി. റമദാന്റെ ഒന്നിന് ആ തറവാട്ടിലെ പൊരക്കാരത്തി വിളിച്ചിട്ട് പറഞ്ഞു, ജമീൽ താ, നിങ്ങൾക്കൊരു കിറ്റ് ഉണ്ട്, നിങ്ങൾ വന്ന് എടുത്തുണ്ടോയിക്കോളൂ വേണ്ടിയെന്ന്. അപ്പൊ ഉമ്മയും വിചാരിച്ച അൽഹംദുലില്ലാ നോമ്പ് കഴിഞ്ഞുവിടാൻ ഒരു കിറ്റ് കിട്ടല്ലേ. എങ്ങനെയൊക്കെയോ ആ വെയിലത്ത് വെച്ച് വെച്ച് തറവാട്ടിലെത്തിയപ്പോ ആ പൊരക്കാരത്തി പറയാം, നിങ്ങൾ വന്ന സ്ഥിതിക്ക് മുറ്റം ഒന്ന് അങ്ങ് അടിച്ചാളി, പാത്രമൊക്കെ ഒന്ന് കയ്യച്ചാളി, എന്നിട്ട് കിറ്റ് എടുത്ത് പോയിക്കോളി. ഈ ഒരു അഹങ്കാര മനോഭാവം പലരെ മനസ്സിലുണ്ട്. അൻറആഹുസ്തഗ്ന, അത് ചെയ്യണം, ഒന്റെ മുമ്പിൽ വരണം, ഇങ്ങനെ ആവണം. ഇത് തറവാട്ടുകാർക്കും ഉണ്ട്, ഇനി തറവാടില്ലാത്തവർക്കും ഉണ്ട്. എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല. ചിലർക്ക് പൈസ കൂടിയാൽ കിബിറ് കൂടും, ചിലർക്ക് പൈസ കൂടിയാൽ വിനയം കൂടും. ഇതിലേത് വർഗത്തിലാ നമ്മളെന്ന് ചിന്തിക്കണം. ചിലർക്ക് പൈസ കുറഞ്ഞാൽ അഹങ്കാരം കൂടും, പൈസ ഇല്ലെങ്കിലും അഹങ്കാരം കൂടും. അള്ളാന്റെ ഹബീബ് ഒരിക്കൽ പറഞ്ഞു, ഈ ലോകത്ത് ഖിയാമത്ത് നാൾ വരുന്നതിന്റെ തൊട്ടു മുൻപ് ജനങ്ങളെ കൂട്ടത്തിൽ ഒരു വിഭാഗത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരടയാളം എന്താണെന്നറിയോ? ആയിലുൽ മുസ്തക്ബിർ, അഹങ്കാരികളായ ദരിദ്രന്മാരായിരിക്കും. 5 പൈസക്ക് ഗതിയില്ലെങ്കിലും കിബിറിനൊരു കുറവുണ്ടാവില്ല. ഞാൻ പറയലുണ്ട്, നാട്ടുകാർ പിരിവിട്ടിട്ടായിരിക്കും പെൺകുട്ടീന്റെ കല്യാണം നടത്തുന്നത്. തലേന്ന് ഗാനമേള ഉണ്ടാവും, അന്ന് വീഡിയോഗ്രാഫറും ഉണ്ടാവും. അഹങ്കാരത്തിനൊരു കുറവുണ്ടാവില്ല. വാപ്പന്റെ നയിപ്പോണ്ട് ജീവിക്കുന്ന ചില മക്കളുണ്ട്, ഒരു പണിക്ക് പോവില്ല. പക്ഷെ ഓന്റെ സ്വപ്നം എന്താണെന്നറിയോ? 1.5 ലക്ഷം റുപ്യന്റെ ഐഫോണ്. ഇങ്ങനെ അഹങ്കാരം കൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറ വളർന്നു വരുമ്പം നിങ്ങൾ ഖിയാമത്ത് നാൾ പ്രതീക്ഷിച്ചോന്നാ. ഇന്ന് പലർക്കും വലിയ വീടും സൗകര്യം ഉണ്ടാവും, ഒരു നല്ല മനസ്സുണ്ടാവൂല, വിനയം ഉണ്ടാവൂല. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ നോക്കൂ നിങ്ങൾ, കറുത്ത ബിലാലിനെയും വെളുത്ത അബ്ദുറഹ്മാനെയും ഒരുപോലെ റസൂലുള്ള സ്നേഹിച്ചു. ഇന്ന് ചിലർക്ക് ലോക്യം കൂടണേ, ആ പവറിലുള്ളോൽ എന്നെ വരണം, ആ തറവാടുള്ളോൽ എന്നെ വരണം. ഞാൻ പറയലുണ്ട്, കല്യാണ വീട്ടിക്ക് ചെന്നാൽ പോലും ക്ഷണിച്ചിട്ടാ എല്ലാവരും പോകുന്നതെങ്കിൽ നമ്മളെ തൊട്ടു മുൻപിലുള്ളവൻ അത്യാവശ്യം പവറിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തരക്കേടില്ലാത്തൊരു തറവാട്ടുകാരനാണ്, ക്ഷണിച്ചുണ്ടോയ പൊരക്കാരൻ കയ്യ് പിടിച്ച് സലാം പറഞ്ഞ് ഭക്ഷണ ഹാളിൽ കൊണ്ട് ചിരുത്തിയിട്ട് കോരി കൊടുക്കുന്നവനോട് അറിയും നമ്മളാളങ്ങൊന്ന് നോക്കണം കേട്ടോ കാര്യമായിട്ട് എന്ന്. അതിന്റെ ബാക്കിൽ സാധാരണക്കാരൻ നാട്ടിൽ കൈക്കോട്ടെത്തുന്ന അയമത് 3 മക്കളും പോവുകയാണെങ്കിലോ നിന്നെടുത്ത് നനങ്ങാതെ പറയും തിന്നിട്ട് പോയാൽ മതിട്ടോ എന്ന് കൈത്തോണ്ട് ആംഗ്യം കാണിക്കും. മനുഷ്യന്റെ സ്വഭാവം പോലും അവന്റെ പവറും ദർജയും അനുസരിച്ചിട്ടാണെങ്കിൽ അള്ള തരുന്നതാ വിനയം.
അത് പടച്ചോനോട് ചോദിക്കണം, റബ്ബെ എൻ്റെ മനസ്സിൽ ഇനിയൊരു കിബിറുണ്ടാക്കരുത്, എനിക്കൊരു വിനയം വേണം, എനിക്ക് അത്രയും ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയാകാൻ പറ്റണം. ആ വിനയം, ആ തായ്മ, അത് ദുനിയാവിൽ പടച്ചോനോട് പ്രാർത്ഥിക്കുന്നവർക്ക് അള്ള കൊടുക്കുന്നതാ. അങ്ങനെയുള്ള ആളുകളെ പടച്ച റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, ദുനിയാവിൽ ഇന്നാക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, നിങ്ങളിൽ അള്ള ഏറ്റവും വില മതിക്കുന്നത് ദുനിയാവിൽ പടച്ചോൻ എന്തൊക്കെ കൊടുത്തിട്ടും അതുകൊണ്ടൊക്കെ വിനയം കാണിച്ച് അള്ളാന്റെ അരികിലേക്ക് മനസ്സുകൊണ്ട് ചേർന്ന് നിന്നോനാ. ഇന്ന് ചിലരുടെ വാക്കും നോക്കും മതി നമ്മൾ സങ്കടപ്പെട്ടു പോകാൻ, ചിലരുടെ കിബിറ് മതി നമ്മൾ സങ്കടപ്പെട്ടു പോകാൻ, ചിലരുടെ ആ ശൈലിയും ആ ദേഷ്യവും ഇതൊക്കെ മതി നമ്മൾ വലിയ ബേജാറായി പോകാൻ. റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിന് ശേഷമുള്ളൊരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ചരിത്രം. ആരാ ഉമർ റളിയല്ലാഹു അൻഹു? ജാഹിലിയ കാലഘട്ടത്തിൽ കൊന്നൊടുക്കപ്പെട്ടവന്റെ വിരലുകൾ മുറിച്ചു മാറ്റി അത് മാലയായി കഴുത്തിൽ ധരിച്ച് മക്കയിലെ തെരുവിലൂടെ നടന്നു പോകുമ്പം ഒരു ഇല പോലും അനങ്ങാൻ ഭയപ്പെട്ടിരുന്നു അന്ന് ഉമറിന്റെ കാര്യത്തിൽ. ഉമറിന്റെ മുഖം കാണുമ്പോഴേക്കും സർവ്വ വീടുകളിലെയും ആണും പെണ്ണും വാതിലടച്ചിരുന്നു എന്നുവരെ ജാഹിലിയ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ ചരിത്രം, രാത്രികാലങ്ങളിൽ വേഷം മാറി പാവപ്പെട്ടവന്റെ കുടിലുകളിലേക്ക് ഗോതമ്പ് ചാക്ക് ചുമലിലെടുത്ത് കയറിച്ചെന്ന് കൊടുത്തിരുന്ന അമീറുൽ മുഅ്മിനീൻ യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ഒരൊട്ടക കുഞ്ഞെങ്ങാനും വെള്ളം കിട്ടാതെ മരിച്ചാൽ ഞാൻ എന്തെന്റെ റബ്ബിനോട് പറയുമെന്ന് ചോദിച്ച് നട്ടപ്പാതിര നേരത്തിറങ്ങി നടന്ന് ഒട്ടക കുഞ്ഞുങ്ങൾക്ക് പോലും വെള്ളമുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ മദീനത്തെ പള്ളിയിലേക്ക് കയറി വരുമ്പം അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, ഉമറാണ് ഇസ്ലാമിന്റെ വാതിൽ, ആ വാതിൽ തകർക്കപ്പെടുമ്പം ഇസ്ലാം നശിക്കാൻ തുടങ്ങും. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിയോടെ റസൂലുള്ള പറഞ്ഞു, ഉമറേ, നീ എങ്ങാനും ഒരു വഴിയിൽ കയറിയാൽ ആ വഴിയിൽ പിശാച് പോലും വരാൻ മടിക്കും ഉമർ, അത്രക്ക് പേടിയാണ് ഉമറെ നിന്നെ. ആലോചിച്ചു നോക്കൂ, അന്നത്തെ 21 രാജ്യങ്ങളെ മക്കയും മദീനയും ഷാമും സിറിയയും എത്യോപ്യയും ലബനാനും മിസ്റും അടക്കം കിസ്റ ചക്രവർത്തിമാരുടെ കീഴിലുണ്ടായിരുന്ന 21 രാജ്യങ്ങളെ ഏകോപിപ്പിച്ച് ഭരിച്ച് ഒരു തെറ്റലുകളുമില്ലാതെ, ഒരു വേർതിരിവുമില്ലാതെ, ഒരു ജാതീയതയും കാണിക്കാതെ, ഒരു വർഗ വ്യത്യാസവും കാണിക്കാതെ 21 രാജ്യങ്ങളെ ഒരു ഭരണത്തിന്റെ കീഴിൽ ഏകോപിപ്പിച്ച് ഭരിച്ച the ultimate hero, ultimate ഭരണാധികാരി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് മഹാത്മാഗാന്ധിജി പോലും ഒരിക്കൽ പറഞ്ഞത്, ജാതീയതയും വർഗവെറിയും വർണ്ണവെറിയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മേൽജാതിയും കീഴ്ജാതിയും ബ്രാഹ്മണനും മറ്റുള്ള വർഗങ്ങളുമുള്ള ഇന്ത്യ മഹാരാജ്യത്തെ ഉമറിനെ പോലെ ഒരു ഭരണാധികാരി വന്നിരുന്നെങ്കിൽ ഈ രാജ്യം എന്നോ ജനങ്ങൾക്ക് മുൻപിൽ തലയുയർത്തി നിൽക്കുമായിരുന്നു എന്ന് ഗാന്ധിജിയെ കൊണ്ടുപോലും പറയിപ്പിച്ച അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് കുത്ത് കിട്ടുന്ന ഒരു രംഗമുണ്ട്. മദീന പള്ളിയിൽ നിന്ന് കുത്ത് കിട്ടുമ്പം കൊടലടക്കം അദ്ദേഹത്തിന്റെ ഇത് പുറത്തേക്ക് ചാടും.
വേദന കൊണ്ടും വെപ്രാളം കൊണ്ടും വയറ് പൊത്തിപ്പിടിച്ച് സഹാബാക്കൾ സങ്കടം പറഞ്ഞ് ചുറ്റും കൂടി നിൽക്കുമ്പം ആതിക ബീവിന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് പറയും, സഹാബത്തെ പോയി നിസ്കരിച്ചിട്ട് വരി, സുബ്ഹി ജമാഅത്ത് ഖളാക്കരുത്, നിസ്കരിച്ചിട്ട് വാ. സഹാബാക്കൾ വേഗം സുബ്ഹി നിസ്കരിച്ച് ഉമറിന്റെ അരികിലേക്ക് എത്തി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിങ്ങനെ അടയാൻ തുടങ്ങിയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു വയറിങ്ങനെ പൊത്തിപ്പിടിച്ച് സഹാബത്തിനോട് പറയും, സഹാബാക്കളെ, എനിക്കൊരു വസിയത്തുണ്ട്, എനിക്കൊരു അന്ത്യ അഭിലാഷമുണ്ട്. സഹാബത്ത് ചോദിച്ച്, എന്തേ ഉമർ? ഞാൻ മരിച്ചാൽ, ഏത് നിമിഷവും ഞാൻ മരിക്കും, ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്തെടുത്ത് നിങ്ങൾ ആയിഷത്തു സിദ്ദീഖയുടെ വീട്ടിന്റെ വാതിൽക്കൽ കൊണ്ടുവെക്കണം. നമ്മളെ ഉമ്മ റസൂലുള്ളാന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവിന്റെ വാതിൽക്കൽ എൻ്റെ മയ്യത്ത് നിങ്ങൾ കൊണ്ടുപോയി കടത്തണം. ആയിഷ ബീവി ഇതാരുടെ മയ്യത്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്നെ പരിചയപ്പെടുത്തണം, ഖത്താബിന്റെ മകൻ ഉമറിന്റെ മയ്യത്താന്ന് പറയണം. ഒരിക്കലും അമീറുൽ മുഅ്മിനീൻ ഉമറിന്റെ മയ്യത്താണെന്ന് പറയരുത്, ഖത്താബിന്റെ മോൻ ഉമറിന്റെ മയ്യത്താണിത് കിടത്തിയത് എന്ന് പറയണം. എന്തിനാണ് ഇവിടെ കിടത്തിയതെന്ന് ചോദിക്കുമ്പം എനിക്ക് വേണ്ടി നിങ്ങൾ വിനയത്തോടെ ആയിഷത്തു സിദ്ദീഖയോട് ചോദിക്കണം, ഈ ഖത്താബിന്റെ മകന് വലിയ ആഗ്രഹമായിരുന്നു അള്ളാന്റെ ഹബീബിന്റെയും സിദ്ദീഖിന്റെയും അടുത്ത് തന്നെ കിടക്കാൻ. അതുകൊണ്ട് ആയിഷത്തു സിദ്ദീഖ, നിങ്ങൾ അനുവാദം തന്നാൽ നിങ്ങളെ വീടിന്റെ അകത്തുള്ള റസൂലിന്റെയും സിദ്ദീഖിന്റെയും കബറിന്റെ അരികിൽ ഒരാറടി മണ്ണ് ഈ ഉമറിനും കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കണം. ആയിഷത്തു സിദ്ദീഖ അനുവാദം തന്നാൽ അവിടെ നിങ്ങൾ എന്നെ മറമാടിയേക്കണം. പക്ഷേ ആയിഷ അനുവാദം തന്നിട്ടില്ലെങ്കിൽ ആയിഷ ബീവിനെ പിന്നൊരിക്കലും കുറ്റം പറയാതെ നിങ്ങൾ എൻ്റെ മയ്യത്തെടുത്ത് ബഖീഉൽ ഗർഖദ് എന്ന പള്ളിപ്പറമ്പ് കൊണ്ടുപോയി അടക്കിയേക്കണം. അനുവാദം തന്നാൽ മാത്രം നിങ്ങൾ എൻ്റെ കബറിനെ ആയിഷ ബീവിന്റെ വീട്ടിൻ്റെ ഉള്ളിൽ റസൂലിന്റെയും സിദ്ദീഖിന്റെയും അടുത്ത് തന്നെ കുഴിച്ച് മറമാടണം. ആവശ്യം കേട്ടപ്പോഴേക്കും സിദ്ദീഖുൽ അക്ബറിന്റെ മകള് ആയിഷ ബീവി നെഞ്ചു പൊട്ടിയിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഉമറിനെ അടുത്ത് കിട്ടാൻ. ആയിഷ ബീവിന്റെ വീട്ടിൻ്റെ ഉള്ളിൽ ഇന്നും ആ കബർ അവിടെ ഉണ്ട്. ആ കബറിലേക്ക് ഉമറിനെ ഇറക്കി വെക്കുമ്പം ആയിഷ ബീവി പറഞ്ഞു, അള്ളാന്റെ ഹബീബ് ഒരിക്കൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഉമ്മത്തിൽ ഇനിയൊരു പ്രവാചകൻ വരുമായിരുന്നെങ്കിൽ ഉദിന മിൻ ഉമർ, അള്ളാഹു ഉമറിനെ അല്ലാതെ മറ്റൊരാളെയും തെരഞ്ഞെടുക്കില്ലായിരുന്നു. അതുകൊണ്ട് ഉമറും കിടക്കട്ടെ എൻ്റെ വാപ്പന്റെയും എൻ്റെ ഹബീബായ റസൂലിന്റെയും അരികിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരെ, എന്തൊരു വിനയം അല്ലെ? ആരാന്ന് ഉമർ? ഇന്ന് അത്രയൊന്നും വേണ്ട, 10 സെന്റ് അധികം ഉണ്ടായാൽ മതി. കിബിറിന്റെ തലക്കന. എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയണില്ല. ആളും തരവും നോക്കിയിട്ട് സ്വഭാവം കാണിക്കുന്നവർ. വിനയം പടച്ചോൻ തരേണ്ടതാ. അതെത്ര ഉന്നതിയിലെത്തിയാലും, എത്ര ഉന്നതിയിലെത്തിയാലും പടച്ചോൻ തരേണ്ടതാ വിനയം. അള്ളാഹിനോട് ചോദിക്കണം, റബ്ബെ എനിക്കൊന്നുമില്ലെങ്കിലും വിനയം തരണം.